കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടം. പലയാവർത്തി പല പടക്കളങ്ങൾ കലാശക്കൊട്ടിൽ മാത്രം മുഖാമുഖം കണ്ടുപിരിഞ്ഞ ചരിത്രമുള്ള രണ്ട് ടീമുകളിത് പ്രീ ക്വാർട്ടർ ഫൈനലിന്റെ രാജകീയ വേദിയിൽ നേർക്കുനേർ പടയോട്ടത്തിന് കളമൊരുക്കുന്നുവെങ്കിൽ മികവിന്റെ തേരോട്ടം കൊണ്ട് സമ്പന്നമാകുന്ന കളിത്തട്ടകത്തിലേക്ക് ഒരു ചാമ്പ്യൻ പടക്കുതിരകളെ ഈ കളിക്കളത്തിന് ഇപ്പോൾ തന്നെ നഷ്ടമായേക്കാവുന്ന മത്സരവേദി. ഉത്തരവനാന്തര ഭൂമിയിൽ നിന്ന് ഉന്നതിയുടെ സിംഹാസനം അടക്കി വാഴാൻ തെക്കും വടക്കുമില്ലാതെ അടക്കി ഭരിച്ച കരുത്തുറ്റ വിസ്മയങ്ങൾ അരങ്ങടക്കി വാഴുന്ന മണ്ണിൽ അക്ഷരം തെറ്റാത്ത ആവേശത്തിന്റെ ആണുങ്ങൾക്ക് ചേർന്ന വാശിയും വാഗ്വാദങ്ങളും വെല്ലുവിളികളുമെല്ലാം പഴങ്കഥകളാക്കി മാറ്റി വിജയം വെട്ടിപ്പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ തേരോട്ടം നടത്തി കടന്നെത്തിയ രണ്ട് ചാമ്പ്യൻ കുലപതി കൂട്ടങ്ങൾ. ഓർമ്മകളിൽ പോരാട്ട വീര്യത്തിന്റെ ചൂടും ചോരും എന്ത് എന്ന് കാണിച്ചു കൊടുക്കാൻ കളം നിറഞ്ഞു നിൽക്കുന്ന കായിക പ്രജാപതികളായി നെഞ്ചുറപ്പ് കൊണ്ട് വെല്ലുവിളികളെ നേരിട്ട ചരിത്രം നാളെ തങ്ങളുടെ പേരിൽ കുറിക്കണമെന്ന വലിയൊരു വാശിയുമായി അടവ് കാട്ടുന്നവർക്ക് മുന്നിൽ തലകുനിക്കാതെ അവരെ അങ്കത്തട്ടിൽ വെച്ച് തന്നെ നേരിട്ട് അടിയറവ് പറയിപ്പിച്ച് ആവേശത്തിന്റെ ആറാട്ട് നടത്താൻ മടിയില്ലാത്തവരുടെ തേരോട്ടത്തിലേക്ക് കളിത്തട്ടകം വഴിമാറുന്ന ഒരു കാഴ്ച. കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച്
ആവേശ പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് നടന്നു കയറുവാനുള്ള പടക്കോപ്പുകളുമായി 14 പടയണിക്കോലങ്ങളുടെ പടയോട്ടത്തിലേക്ക് ഒരു പുറത്ത് എറണാകുളത്തിന്റെ പച്ചപ്പട, പാണിയേലിയുടെ പടക്കുതിരകൾ ഒരു പുറത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് അതേ പോരാട്ടത്തിന്റെ വശ്യതയെ ചേർത്ത് പിടിച്ച് വയനാടൻ കുന്നിറങ്ങി വന്ന പോരാട്ടത്തിന്റെ വീറും വാശിയുടെയും പര്യായപദം എഴുതി ചേർത്ത പടയാളികളുടെ പടക്കോലങ്ങളായി സുൽത്താൻ ബത്തേരിയുടെ പോരാളികൾ അതൊരു സുൽത്താൻ ബോയ്സായി തന്നെ പടക്കളത്തിലേക്ക് കടന്നു കയറുവാൻ ഒരു പുറത്തെങ്കിൽ നഷ്ടപ്പെട്ട ലീഡിനെ ഒന്ന് തിരിച്ചെടുത്ത് പാണിയേലിയുടെ പടക്കുതിരകൾ ഒരു പടപ്പുറപ്പാടിന് പടപ്പാട്ട് പാടുവാനുള്ള പോർക്കളം തേച്ചു മിനുക്കുന്നവർ. കൈയടിച്ച്
കൈയടിച്ചൊന്ന് സ്വീകരിച്ച പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ പഴശ്ശിയുടെ വീരചരിതങ്ങൾ ഉറങ്ങുന്ന മഞ്ഞും മലയും തണൽ വിരിക്കുന്ന മലയാളക്കരയുടെ മടിത്തട്ടിൽ നിന്ന് ഇരുമ്പിൻ കഷ്ണം പോലും കരിമ്പിൻ തുണ്ട പോലെ ചവിട്ടി മെതിക്കാൻ ശക്തിയുള്ള മല്ല യോദ്ധാക്കന്മാരെ കോർത്തുകെട്ടി അരയും തലയും മുറുക്കി കുതി കുതിച്ചെത്തുന്ന വയനാടൻ പോരാളി കൂട്ടങ്ങൾ ആവേശത്തിന്റെ അവസാന ഇഞ്ചിലേക്ക്. എന്നാൽ എതിരാളികളുടെ സന്നാഹത്തെ നിർവീര്യമാക്കുന്ന അംഗരക്ഷകന്മാരെ പ്രതിരോധ പാളയത്തിൽ വിന്യസിച്ച് വീര്യം ചോരാത്ത ആക്രമണങ്ങൾ കൊണ്ട് എതിരാളികളുടെ ഇടനെഞ്ചിലേക്ക് ഇരമ്പിയാർക്കുന്ന കൈകാൽ കരുത്തുമായി പാണിയേലിയുടെ പട വരുന്നു കൂട്ടരെ. കൈയടിച്ച്
കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക്.
വീണ്ടും പടയോട്ടം മുറുകുന്ന പടക്കളത്തിൽ പാലക്കാടിന്റെ പോരാളികളെ പോലെ വയനാടൻ പോരാട്ടം.
വലം.